ഹായ്. ഇതില്ല നമ്മളെ ലോകത്ത് ആരും അങ്ങനെ മൈൻഡ് പോലും ചെയ്യത്തില്ല. മണിക്ക് അങ്ങനെ ഒരു പവറുണ്ട്. മണി തന്നെയാണ്, എന്തൊക്കെ സ്നേഹമെന്ന് പറഞ്ഞാലും മണി തന്നെയാണ് പവർ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് പണം ഉണ്ടെങ്കിൽ എന്ത് കാര്യവും നടക്കും. ഇപ്പൊ വീട്ടിലാണെങ്കിൽ ഇപ്പൊ സാമ്പത്തികമായിട്ട് പൈസ ഇല്ല, ഇപ്പൊ നമ്മൾ കുറെയൊക്കെ ആണെങ്കിൽ പോലും വീട്ടുകാരാണെങ്കിൽ പോലും നമ്മളെ പിന്നെ കുറ്റപ്പെടുത്താനും കാര്യങ്ങളൊക്കെ നമ്മളെ ഇങ്ങനെ പറയും. സ്വാഭാവികമാണ് അത്. ഇപ്പൊ നമ്മൾ നാട്ടിലിറങ്ങിയാലും നമുക്കൊരു വില കാണത്തില്ല. നമുക്ക് കൂട്ടുകാരാണെങ്കിലും ഇപ്പൊ അല്ലാത്ത നമുക്ക് പരിചയമുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും നമുക്കൊരു വില കിട്ടത്തില്ല. സൊസൈറ്റിയിൽ നമുക്കൊരു വില വേണമെങ്കിൽ നമുക്ക് പണത്തിന് പണം തന്നെ വേണം. നമ്മൾ പണ്ടത്തെ പോലെ സ്നേഹമാണ് വലുതെന്നൊക്കെ പറഞ്ഞ് പറയാനേ കൊള്ളാവൂ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആൾക്കാർക്ക് സ്നേഹമില്ല, എല്ലാവരും സെൽഫിഷാണ്. അപ്പൊ എല്ലാവർക്കും അവരവരെ കാര്യങ്ങൾ നടന്നാൽ മാത്രം മതി. ഒരു ടെക്സ്റ്റൈലിലോ ഒരു റെസ്റ്റോറന്റിലോ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ ഒരു ഷോറൂമുകളിലോ എന്തെങ്കിലും പോകുന്നു, നമുക്ക് പെട്ടെന്ന് ആ സാധനം വാങ്ങണമെങ്കിൽ നമ്മളെ കയ്യിൽ ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല. അല്ലെങ്കിൽ നമ്മൾ നമുക്കാണെങ്കിൽ അത് ആഗ്രഹിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതൊക്കെ വാങ്ങണമെങ്കിൽ അത്രയ്ക്കുള്ള ക്യാഷ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കും. അപ്പൊ നമ്മൾ വർക്ക് ചെയ്യണം അതിന് വേണ്ടിയിട്ട്. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു അത് നടക്കും. നമുക്ക് പെട്ടെന്ന് വാങ്ങണമെങ്കിൽ അത് നടക്കത്തില്ല. എന്തൊക്കെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും സ്നേഹത്തിന് മീതെയാണ് ഇപ്പൊ പണം. പണം പണം ഉണ്ടെങ്കിൽ ഇപ്പൊ ആൾക്കാർ നമ്മളെ സ്നേഹിക്കും. അങ്ങനെയാണ്. ഇപ്പൊ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാർ വരെ നമ്മളെ കൂട്ടുകാരാവും, നമ്മളെ കൂടെ നടക്കാൻ ഗ്യാങ് പോലെ നടക്കാനൊക്കെ കാണും. പക്ഷെ നമ്മൾ പണമില്ലാത്ത ഒരുത്തനാണെങ്കിൽ അവര് ആരും മൈൻഡ് ചെയ്യുക പോലും ചെയ്യത്തില്ല. നമുക്ക് അത്യാവശ്യം ഒന്നോ രണ്ടോ ആൾക്കാർ കാണും. ജയസൂര്യയുടെ ഒരു മലയാളം മൂവി തന്നെ ഉണ്ട്, വെള്ളം. അതിൽ തന്നെ ആള് ഒരു കല്യാണം വീട്ടിൽ പോകുമ്പോ ആളെ തന്നെ ഒരു കള്ളനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഭാവിയിൽ ആള് പണക്കാരനാകുമ്പോ ആ വേറൊരു ബന്ധുവിന്റെ കല്യാണത്തിന് വേണ്ടി ആളുടെ ഡേറ്റ് ചോദിക്കുന്നു. ആൾക്ക് പറ്റുമോ അന്നത്തെ ഡേറ്റിന് വെക്കാൻ. അപ്പൊ ആളുടെ സഹായം വേണം, ആളുടെ സഹായം വേണം. റിയൽ ആയിട്ടുള്ള ഒരു കഥയാണ് അത് ആ മൂവിയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് നമ്മളെ ജീവിതത്തിൽ നടക്കുന്നത്. നമുക്ക് കാശുണ്ടെങ്കിൽ നമ്മളെ ആൾക്കാർ value ചെയ്യും. നമുക്ക് കാശില്ലെങ്കിൽ ആരും നമ്മളെ പരിചയമുള്ളവർ പോലും ബന്ധുക്കളോ നാട്ടുകാരോ പോലും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. നമ്മൾ നല്ല കാശുകാരാണെങ്കിൽ നമ്മളത് ഒന്ന് റോഡിലോട്ട് ഇറങ്ങിയാൽ മതി, ഹായ് എന്ന് പറഞ്ഞ് എന്തൊക്കെ വിശേഷങ്ങൾ ചോദിക്കും, നമ്മളെ കൂടെ വരും, ഇതൊക്കെയാണ്. പക്ഷെ അതൊക്കെ ഒരു ഫേക്കാണ്. എന്തൊക്കെ പറഞ്ഞാലും പൈസ ഉണ്ടായിട്ട് നമ്മൾ നമ്മളെ കൂടെ ഒരാൾ കൂട്ടുകൂടുക എന്ന് പറഞ്ഞാൽ അത് ഫേക്ക് തന്നെയാണ്. അത് നമ്മളെ കാലത്ത് നാളെ ഒരു കാലത്ത് ഈ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരാളുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. നാളെ ഒരു കാലത്ത് നമുക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ഡ്രോപ്പ് ഔട്ട് ആയി പോയി കഴിഞ്ഞാൽ, നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ആ സമയത്ത് ഈ ആൾക്കാരും തിരിച്ചു പോകും. അതാണ് എന്തൊക്കെ. അപ്പൊ പണ്ടത്തെ ആ ഒരു സ്നേഹം ഇപ്പൊ ആൾക്കാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പൊ എല്ലാരും ഈ പണത്തിന് മീതെ തന്നെയാണ് എല്ലാവർക്കും. പണത്തിന് മീതെ പരുന്തും പറക്കൂല എന്ന് പറഞ്ഞ പോലെ പണം ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കും. എന്താണെങ്കിലും നമ്മളുടെ കുറെ സിറ്റുവേഷൻസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും പണം ഉണ്ടെങ്കിൽ. പണം ഇല്ലെങ്കിലും ഉണ്ടാവുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ ഓരോ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഞാൻ ഇനി പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട ഒരു കാര്യങ്ങൾ വാങ്ങാൻ പറ്റത്തില്ല. നമ്മളൊരു ഹോസ്പിറ്റൽ കേസ് ആണെങ്കിൽ പോലും നമുക്കൊരു പ- പൈസ ഇല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനത്തെ കുറെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുന്നു, ഇപ്പൊ ഗവൺമെന്റ് ഓഫീസിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ സൊസൈറ്റിയിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ പോവുകയാണ്, പൈസ ഉള്ളവർക്ക് പ്രത്യേക ഒരു മുൻതൂക്കമാണ്. നമ്മൾ പണമില്ലാത്ത ഒരാൾക്കാരാണെങ്കിൽ ന- അതിനൊരു പ്രത്യേകത ഇതായിരിക്കും. അവര് ആ ഇന്ന് ഇപ്പൊ എന്തെങ്കിലും ഒരു ഓഫീസിൽ ഒരു കാര്യത്തിന് പോവുകയാണെങ്കിൽ ഇന്ന് വാ, നാളെ വാ, മറ്റന്നാ വാ എന്ന് ഇങ്ങനെ അവരെ ഇട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. അവരെ ഒരു ആവശ്യത്തിനാണ് പോകുന്നത്, പക്ഷെ അവരെ കയ്യിൽ പണവുമില്ല, ആൾ ബലവും കാണൂല. പണം വരുമ്പോൾ ഓട്ടോമാറ്റിക്കാ നമുക്ക് വലിയ വലിയ ആൾക്കാരായിട്ടുള്ള ബന്ധങ്ങൾ വരും. അപ്പൊ അവരൊന്ന് അവർക്കൊന്ന് ജസ്റ്റ് ഫോൺ ചെയ്താൽ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം നടക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പക്ഷെ പറ്റത്തില്ല. അതാണ് ആ ഒരു പണത്തിന്റെ ഒരു ഇത്. അതിപ്പോ ഏത് സ്ഥലത്ത് നമ്മൾ പോയാലും റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ ഒരു കാര്യം നടക്കും. ഇപ്പൊ ഹോസ്പിറ്റലിലാണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമുക്ക് സൊസൈറ്റിയിൽ ഒരു കാര്യം നടക്കണമെങ്കിൽ അപ്പോഴൊക്കെയാണ് നമുക്ക് ഒരു ഇതിന്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്നത് ആൾക്കാർക്ക്. ഇപ്പൊ നമുക്കാണെങ്കിലും സാമ്പത്തികമായിട്ട് നമുക്ക് കുറയുമ്പോൾ നമ്മളുടെ ചുറ്റുപാട് തന്നെ നമ്മൾ ആൾക്കാർ നമ്മൾ അവോയ്ഡ് ചെയ്ത് നിർത്തും. ഇപ്പൊ എനിക്കും നമ്മൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ ഇപ്പൊ റിലേറ്റീവ്സ് ആണെങ്കിലും ചില ഫങ്ഷൻസ് ഒന്നും അവർ ചിലപ്പോൾ നമ്മൾ ക്ഷണിക്കുക പോലുമില്ല. അപ്പൊ ആ ഒരു ഇത് നമുക്കറിയാൻ പറ്റും ഓൾറെഡി. ആ ഒരു കാറ്റഗറി നോക്കിയിട്ടാണ് ആൾക്കാർ ഓരോ കാര്യങ്ങൾ ക്ഷണിക്കുന്നത്. വേറെ തിരിച്ച് എന്തൊക്കെ പറഞ്ഞാലും കാണുമ്പോ ചിരിച്ചുകൊണ്ട് സംസാരിക്കും, ഇതൊക്കെ ചെയ്യുമെങ്കിലും ആൾക്കാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ആരാണെങ്കിലും പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്കൊരു വേർതിരിവ് കാണും. എന്തായാലും ആൾക്കാർ ഒരു തരം നോക്കിയാൽ എല്ലാവരും ഒരു തരം ഫേക്കാണ്. അപ്പൊ അവര് എത്രയൊക്കെ പറഞ്ഞാലും അവര് പെരുമാറുന്നത് ആ ഒരു ഇത് നോക്കിയിട്ട് തന്നെ. ഇപ്പൊ അത്യാവശ്യം പൈസക്കാരാണെങ്കിൽ അവര് ആ ഒരു കാറ്റഗറി അവരുടെ ആ ഒരു സർക്കിൾ നോക്കിയിട്ടായിരിക്കും അവർ പെരുമാറുന്നത്. പക്ഷെ എല്ലാവരും അങ്ങനെയെന്നല്ല, ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയായിരിക്കും. കുറച്ച് ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്. എത്രയൊക്കെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞാലും അവർ ഡൗൺ ടു എർത്തായിരിക്കും. അവര് എത്ര താഴെ ഉള്ള ആൾക്കാരെയും റെസ്പെക്ട് ചെയ്യാനും അതിനുള്ള ഇത് അത് ഓരോരുത്തരുടെ ഇതാണ്. ചിലര് പെട്ടെന്ന് പൈസ കിട്ടുമ്പോ അവരുടെ തലക്കനമാണെങ്കിൽ ഭയങ്കര ഇതായിരിക്കും. അവർക്ക് അങ്ങനെ ജാട കാണിക്കുന്ന ആൾക്കാരും ഉണ്ട്. നമുക്ക് എനിക്ക് എനിക്ക് നല്ല അനുഭവമുണ്ട്. നമ്മൾ ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ നമ്മൾ നല്ല പരിചയമുള്ള ആൾക്കാരായി, പക്ഷെ അവർക്ക് നാളെ ഒരു കാലത്ത് നല്ല ജോലി നല്ല സാമ്പത്തികമൊക്കെ ആകുമ്പോൾ അവർ പിന്നെ മൈൻഡ് പോലും ചെയ്യത്തില്ല നമ്മൾ. അതാണ് സമ്പത്തിനുള്ള ഒരു ഇത് പവർ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ടല്ല ഒരാളെ നമ്മൾ റെസ്പെക്ട് ചെയ്യണതും നമുക്കൊരാളെ value കൊടുക്കേണ്ടതും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിന്ന് പറഞ്ഞാലും നമ്മളൊന്നും അധികകാലം നൂറ് വർഷത്തിൽ കൂടുതലൊന്നും ആരും ജീവിക്കാൻ പോകുന്നില്ല. ഏഹ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഭയങ്കര ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇപ്പൊ ചെറിയ ചെറിയ ആൾക്കാരാണ് ഇങ്ങനെ ഓരോന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന കാലം നമ്മൾ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുക. പണം വേണം, ഈ ലോകത്ത് ജീവിക്കാൻ പണം വേണം. പണം ഇല്ലാതെ നമുക്ക് ഒരു കാര്യങ്ങളും നടക്കില്ല. ഇപ്പോഴത്തെ ഒരു ഫാമിലി റൺ ചെയ്ത് പോകണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല എമൗണ്ട് വേണം. പക്ഷെ പണമാണ് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെയുള്ളവരെ മാത്രം കൂട്ടുകൂടുന്ന ആൾക്കാരും ഉണ്ട്. അതിപ്പോ നമ്മള് ജോബിന് പോകുമ്പോൾ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. അത് ചിലർക്ക് ഭയങ്കര ഒരു മാതിരി നമ്മളെ കാണുമ്പോൾ ഭയങ്കര പുച്ഛമായിരിക്കും. എല്ലാവരും അങ്ങനെയൊന്നല്ല, ചില ആൾക്കാർക്ക് നല്ല ഇതായിരിക്കും. അത് ഓരോ ക്യാരക്ടർ കാര്യമാണെങ്കിലും നമ്മൾ കുറ്റപ്പെടുത്തുന്ന ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ്. ഇപ്പൊ ഫോണാണെങ്കിൽ നമ്മൾ പറയും ഫോണ് ചീത്തയാണ്, ആ ഫോൺ വന്ന ശേഷമാണ് ആൾക്കാർ ഇതായത്. അങ്ങനെയല്ല, നമ്മൾ ഉപയോഗിക്കുന്ന എങ്ങനെയാണോ അതിന് എല്ലാ ഇതിനും മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ട്. ഇപ്പൊ പണമാണെങ്കിലും നമ്മളത് ഉപയോഗിക്കേണ്ട രീതിയുണ്ട്. നമുക്കത് നല്ലതിനും ഉപയോഗിക്കാം, ചീത്തയായിട്ട് ഉപയോഗിക്കാം. അപ്പൊ എല്ലാത്തിനും ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സൈഡ് ഉണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കുക. ഇപ്പോ നമുക്ക് നാളെ ഒരാൾക്ക് പണം വന്നാൽ നമ്മൾ മറ്റേ ഭയങ്കരമായിട്ട് അഹങ്കരിക്കുകയല്ല ചെയ്യേണ്ടത്. അത്രയൊക്കെ അഹങ്കരിച്ച് മേളിലോട്ട് പോയാലും നമ്മൾ ലാസ്റ്റ് താഴോട്ട് വന്നേ പറ്റൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. എക്സാമ്പിളിന് ഒരു മാരേജ് ഫംഗ്ഷനിൽ ഒരു കാശുള്ള ആളും പോകുന്നു, ഒരു കാശില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ആളും പോകുന്നു. പക്ഷെ ഈ ഈ ആൾക്കാർ ഫസ്റ്റ് റെസ്പെക്ട് ചെയ്യുന്നത് ഈ കാശുള്ള ആളിനായി. ഇപ്പൊ കാശില്ലാത്തവൻ ഏതെങ്കിലും ഒരു ആ ഒരു ഹാളിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിട്ടായിരിക്കും ഇരിക്കുന്നത്. അയാളെ മൈൻഡ് പോലും ഹാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് അത്രേ കാണുള്ളൂ. പക്ഷെ മറ്റേ ആളിനെ ഫ്രണ്ട് സീറ്റ് ഫ്രണ്ട് റോയിലേക്ക് ആളെ ഇരുത്തിയിട്ടുണ്ടാവുക. അപ്പൊ അയാളെ അടുത്ത് വന്ന് വിശേഷം ചോദിക്കുക, ഇപ്പൊ ഫോട്ടോ ഫോട്ടോയ്ക്ക് വിളിക്കും, അവര് വിളിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ മറ്റേ ആളെ മൈൻഡ് പോലും ചെയ്യില്ല. അയാള് ഇവര് കാണുന്ന ആ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണുക, അപ്പോഴത്തെ ഹായ് അത്രേ ഉള്ളൂ. അത് തന്നെയാണ് പണത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ എല്ലാരും ഇപ്പോഴത്തെ കാലഘട്ടത്തില് ആ പണത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ചില ആൾക്കാരുണ്ട് ഇങ്ങനെ വെട്ടിച്ചും തട്ടിച്ചും പറ്റിച്ചുമൊക്കെയാണ് ഒരാളെ ഇതാക്കിയിട്ടൊക്കെയാണ് പൈസ ഉണ്ടാക്കുന്നത്. പക്ഷെ അതൊന്നും ഇപ്പൊ ചിലപ്പോ അയാൾ നല്ല നിലയിൽ എത്തുമായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു പറ്റിക്കുന്ന ആൾക്കാരാണ് നല്ല നിലയിൽ എത്തുന്നത്. ഈ നേർമയായിട്ട് നടക്കുന്ന ആൾക്കാരുടെ ജീവിതം ഭയങ്കര താഴോട്ടാണ് പോകുന്നത്. അവരൊരു സാമ്പത്തികം ഇല്ലാതെ അവര് ഒരു കഷ്ടപ്പാടിലും ദുരിതത്തിലായിരിക്കും അവര് പോകുന്നത്. ഈ പറ്റിച്ചും വെട്ടിച്ചും നടക്കണമെങ്കിൽ അവൻ നല്ല കാറിലും അവന്റെ ലക്ഷറി ലൈഫിലോ അവര്. പക്ഷെ നമ്മളുടെ ഒരു കൺസെപ്റ്റ് വെച്ച് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. റോഡിലൊക്കെ കാണാറുണ്ട് ചിലര് പാവം ലോട്ടറി വിറ്റും അല്ലാതെയൊക്കെ പാവം രാവിലെയൊക്കെ ഇറങ്ങി രാത്രി വരെ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്ന പാവം. പക്ഷെ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, കൊടുക്കുന്നവന് കൊടുത്തുകൊണ്ടിരിക്കും പൈസ. ഇപ്പൊ പൈസക്കാരൻ അവൻ അതിങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള പാവം നിവൃത്തിയില്ലാതെയൊക്കെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പൈസയും കിട്ടത്തില്ല. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കും, ഇതെന്ത് ലോകമാണെന്ന് ചിന്തിക്കും. ഞാനും ചിന്തിക്കാറുണ്ട്, ഇതെന്ത് നമ്മളൊന്നിനും അത്യാവശ്യം നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം. പക്ഷെ ഇതുപോലെ നിവൃത്തിയില്ലാത്ത എത്രയോ ആൾക്കാരുണ്ടെന്നറിയാം ഈ ലോകത്ത്. നമ്മൾ എന്തൊക്കെ ഡെവലപ്മെന്റ് കൺട്രി എന്ന് പറഞ്ഞാലും ഇപ്പോഴും കഷ്ടപ്പെടുന്ന ആൾക്കാർ പല ആൾക്കാരും ഉണ്ട്. വലിയ വലിയ അസുഖങ്ങളാണ് ഓരോരുത്തർ ഓരോ ആൾക്കാർക്ക് വരുന്നത്. അപ്പൊ അത് ചികിത്സിക്കാനാണെങ്കിലും ഇപ്പൊ കുറെ ട്രസ്റ്റ് അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ എന്നാലും ഇപ്പോഴും മെഡിക്കൽ കോളേജുകളിലും ഈ ഓരോ ഗവൺമെന്റ് ആശുപത്രികളിലും പോയി ഒരു നേരത്തെ ചോറിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോ അതാണ് പറഞ്ഞത്, ചിലർക്കത് ഇങ്ങനെ വാരിക്കോരി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. ഇങ്ങനെ നിവൃത്തിയില്ലാത്തവർക്ക് ഇങ്ങനെ വലിയ വലിയ അസുഖങ്ങളും ഓരോ കാര്യങ്ങളും ഇങ്ങനെ വരും. അവര് അവർക്ക് സാധാരണ ചെറിയ ജോലിയായിരിക്കും, അവർക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും? അവർക്ക് ഇപ്പൊ ഒരാൾ ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ പോലും അവരുടെ ആ ജോലിയും കളഞ്ഞിട്ടായിരിക്കും അവര് ഇതിനു വേണ്ടി നിൽക്കുന്നത്. അതാണ് പറയുന്നത്, എല്ലാ കാര്യവും ഇപ്പൊ എല്ലാവർക്കും ദുഃഖങ്ങളും സന്തോഷമൊക്കെ എല്ലാവർക്കും കാണും. പക്ഷെ എന്നാലും ഈ കുറച്ച് സാമ്പത്തികം കുറഞ്ഞവർക്കായിരിക്കും കുറച്ച് ദുഃഖം കൂടുതലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്.